നമസ്കാരം. കർമശക്തി കലാരത്ന പുരസ്കാരം നാടൻപാട്ട് കലാകാരൻ പ്രകാശ് വളളംകുളത്തിന്. നാടൻപാട്ടുകളിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ ഗായകൻ. കർമ്മശക്തി ദിനപത്രത്തിന്റെ 15-ാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കർമ്മോത്സവം 2024 എന്ന പരിപാടിയിൽ അഡ്വക്കേറ്റ് VK Prashant MLA പുരസ്കാരവും എക്സലൻസ് സർട്ടിഫിക്കറ്റും നൽകി ആദരിച്ചു. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടറും കർമ്മശക്തി സക്സസ് കേരള രക്ഷാധികാരി ഡോക്ടർ MR Thampan, ചലച്ചിത്ര നടി ജീവകാരുണ്യ പ്രവർത്തകയുമായ സോണിയ മൽഹാർ, സിനി ആർട്ടിസ്റ്റ് രമ്യ മനോജ്, നാടൻപാട്ട് കലാകാരൻ prakash vallamkulam, സാമൂഹിക പ്രവർത്തകനും സംരംഭകനുമായ Johnson Joseph, social media influencers ദമ്പതികളായ വിനു ശീതൾ എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു.
അപ്പോൾ നമ്മുടെ ഈ ഒരു വേദിയെ കുറച്ചും കൂടെ ഒന്ന് ഉണർവുറ്റതാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ നാടൻ പാട്ട് കലാകാരനായ ശ്രീ prakash vallamkulam സാറിനെ വിളിക്കുവാണ്. അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള ഒന്ന് രണ്ട് പാട്ട് പാടുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും എന്ത് ചെയ്യുക, അദ്ദേഹത്തിന് വേണ്ട സപ്പോർട്ട് കൊടുക്കുക. ഓഡിയൻസ് ആണ് പ്രോഗ്രാമിൻ്റെ ജീവനാഡി എന്ന് പറയുന്നത്. നിങ്ങൾ ഷൈ ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ പ്രോഗ്രാം ഫുൾ ഉറക്കമായിരിക്കും. അപ്പോൾ ഓഡിയൻസ് നിങ്ങളുടെ എനർജി കാണിക്കണം. നിങ്ങളുടെ എനർജി കണ്ടിട്ട് വേണം നമ്മുടെ കൊച്ചു കുട്ടികൾ എന്ത് ചെയ്യാൻ, അവരുടെ സ്കൂളിൽ പോയിട്ട് ആ എനർജി ഫുള്ള് കാണിക്കാൻ വേണ്ടിയിട്ട് വേണ്ടേ? അപ്പോൾ ഇങ്ങനെയാണോ? യെസ്. അയ്യോ, അപ്പോൾ നമുക്ക് സാറിന് വേദിയിലേക്ക് ക്ഷണിക്കുവാണ്.
പ്രിയമുള്ളവരെ, നാടൻ പാട്ടെന്ന് പറയുമ്പോൾ തന്നെ അറിയാം, ഒറ്റയ്ക്ക് പാടാൻ പറ്റത്തില്ല, കൂട്ടാളുകൾ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. എങ്കിലും എന്നാൽ കഴിയുന്ന പോലൊക്കെ നോക്കാം, ശ്രമിക്കാം. ഞാൻ കുഞ്ഞുങ്ങളോടൊപ്പമാണ്. ഞാൻ സാധാരണ സ്കൂളുകളിലെ കുട്ടികളുടെ ഇടയിലാണ് എൻ്റെ പാട്ടുകൾ. കാരണം അവർക്കാകുമ്പം ഞാൻ പാടിയ കുഴപ്പങ്ങളൊന്നും തിരിച്ചറിയത്തില്ലല്ലോ, ചുമ്മാ അവർ കൈയടിച്ചോളും. എൻ്റെ ഫുൾ ടൈം ഞാൻ സ്കൂളിലാണ്, കുഞ്ഞുങ്ങളോടൊപ്പമാണ് അല്ലേ? വാ. പുത്തിലി കണ്ടില് പുള്ളിക്കീറാഞ്ചോ തൂവരുമാവോ തൂവര്, പുത്തിലി കണ്ടില് പുള്ളിക്കീറാഞ്ചോ തൂവരുമാവോ തൂവര്, ആ പുത്തിലി കണ്ടില് പുള്ളിക്കീറാഞ്ചോ തൂവരുമാവോ തൂവര്, പൈക്കിൻറോം പൈക്കിൻറോം പൈക്കിൻറോ പാട്, പൈക്കിൻറോ പൈക്കിൻറോം പൈക്കിൻറോ. പുത്തിലി കണ്ടില് പുള്ളിക്കീറാഞ്ചോ തൂവരുമാവോ തൂവര്, പുത്തിലി കണ്ടില് പുള്ളിക്കീറാഞ്ചോ തൂവരുമാവോ തൂവര്, പൈക്കിൻറോം പൈക്കിൻറോ പൈക്കിൻറോം. കൈ അടിക്കാ പോരാ, കുഞ്ഞുങ്ങളെന്ത് പാടണം? പൈക്കിൻറോം പൈക്കിൻറോം പൈക്കിൻറോ എന്ന് പറഞ്ഞേ. പൈക്കിൻറോം പൈക്കിൻറോ പൈക്കിൻറോ, പൈക്കിൻറോം പൈക്കിൻറോ പൈക്കിൻറോ. ചിക്കി ചിരഞ്ചേകി ചീനിക്ക് പോണേ കാളിപ്പെരണ ആട്ടി, ആഹാ ആഹാ. ചിക്കി ചിരഞ്ചേകി ചീനിക്ക് പോണേ കാളിപ്പെരണ ആട്ടി, പുത്തിലി കണ്ടില് പുള്ളിക്കീറാഞ്ചോ തൂവരുമാവോ തൂവര്, പുത്തിലി കണ്ടില് പുള്ളിക്കീറാഞ്ചോ തൂവരുമാവോ തൂവര്, പൈക്കിൻറോം പൈക്കിൻറോ പൈക്കിൻറോ.
പൈക്കിன்றോം പൈക്കിன்றോം പൈക്കിன்றോം. മലയൻ്റങ്കിട് മല്ലികപ്പൂവേ കാളിപ്പെരണ ആട്ടി. ഓഹോയ് ഓഹോയ് മലയൻ്റങ്കിട് മല്ലികപ്പൂവേ കാളിപ്പെരണ ആട്ടി. പുത്തില് കണ്ടില് പുള്ളിക്കിറാഞ്ചോ തീകനാവോ തൂവരും. പുത്തിര് കണ്ടിര് പുള്ളിക്കിറാഞ്ചോ തൂവരുമാവോ തൂവര്. പൈക്കിன்றോം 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 പൈക്കിன்றോം. തേവര് പൊത്തണ മുണ്ണിങ്ങു താത്തവ കാളിപ്പെരണ ആട്ടി. ആ തേവര് പൊത്തണ മുണ്ണിങ്ങു താത്തവ കാളിപ്പെരണ ആട്ടി. പുത്തില് കണ്ടില് പുള്ളിക്കിറാഞ്ചു തൂവരുമാവോ തൂവര്. പുത്തില് കണ്ടില് പുള്ളിക്കിറാഞ്ചു തൂവരുമാവോ തൂവര്. പൈക്കിன்றോം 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 പൈക്കിன்றോം. എല്ലാവർക്കും ഏറ്റവും സുപരിചിതമായ ഒരു നാടൻ പാട്ടിന് ഏറ്റവും കൂടുതൽ പ്രചാരം നടത്തുന്ന ഒരു ചെറിയ പാട്ട് ഒരു പക്ഷേ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഏ ഓ പാട്. ആ ഏ ഓ ആ ഏ ഓ. കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ലു പൊലിച്ച് കാതുകുത്താനെ പവരും നിന്റെ അമ്മാവന്മാരു പൊന്നേ. കാതുകുത്താനെ പവരും നിന്റെ അമ്മാവന്മാരു പൊന്നേ. ആ പോരാ പോരാ പോരാ. ഓ ആ ഏ ഓ. കുന്നത്തങ്ങാടി ഷാപ്പില് കേറി പള്ള നിറയെ കള്ളുമടിച്ച് ആടിയാടിയപ്പവരും നിന്റെ ആങ്ങളമാരു പൊന്നേ. ആടിയാടിയപ്പവരും നിന്റെ ആങ്ങളമാരു പൊന്നേ. കൈതോല പായ വിരിച്ച് പായേലൊരു പറ നെല്ലു പൊലിച്ച് കാതുകുത്തനെ പവരും നിന്റെ അമ്മാവന്മാരു പൊന്നേ. കാതുകുത്താനെ പവരും നിന്റെ അമ്മാവന്മാരു പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ.
കാതൂരുമ്മിക്കാരമുള്ളോണ്ട് കാതുകുത്തണ നേരം, കാതൂരുമ്മിക്കാരമുള്ളോണ്ട് കാതുകുത്തണ നേരം, നോവുമ്പോ പച്ചോല നോക്കി ഇരുന്ന മതി എന്റെ പൊന്നേ, നോവുമ്പോ പച്ചോല നോക്കി ഇരുന്ന മതി എന്റെ പൊന്നേ. കൈതോല പായ വിരിച്ച് പായയിലൊരു പറ നെല്ലു പൊലിച്ച് കാതുകുത്തനെ പവരും നിന്റെ അമ്മാവന്മാർ പൊന്നേ, കാതുകുത്തനെ പവരും നിന്റെ അമ്മാവന്മാരു പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ. കാതുകുത്തി കൈതോല തൂക്കിയപ്പം കടച്ചിലു മാറിയോടി പൊന്നേ, കാതുകുത്തി കൈതോല തൂക്കിയപ്പം കടച്ചിലു മാറിയോടി പൊന്നേ, ഇപ്പൊ കാണാൻ എന്തൊരു ചന്താടി കുഞ്ഞിച്ചിരു തേയി പെണ്ണേ, ഇപ്പൊ കാണാൻ എന്തൊരു ചന്താടി കുഞ്ഞിച്ചിരു തേയി പെണ്ണേ. കൈതോല പായ വിരിച്ച് പായയിലൊരു പറ നെല്ലു പൊലിച്ച് കാതുകുത്താനെ പവരും നിന്റെ അമ്മാവന്മാർ പൊന്നേ, കാതുകുത്താനെ പവരും നിന്റെ അമ്മാവന്മാരു പൊന്നേ. ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ ആ ഏ ഓ. നാടൻപാട്ട് കലാകാരൻ എന്ന നിലയിൽ ഈ കർമ്മോദയയുടെ കർമ്മോത്സവം പരിപാടിയിൽ ഒരു പുരസ്കാരം നൽകി എന്നെ ആദരിച്ചതിനുള്ള നന്ദി അറിയിക്കുന്നു. രമ്യ ടീച്ചർ BRC ട്രെയിനറോടെയാണ്. ഭിന്നശേഷി കുട്ടികളെയാണ് കൂടുതൽ കൈകാര്യം ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ സമൂഹത്തിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികളെ കൂടി കൈകാര്യം ചെയ്യുന്ന ടീച്ചറാണ്. അപ്പോൾ അതുകൊണ്ട് വിദ്യാഭ്യാസം എന്നതാണ് നമുക്ക് ഏറ്റവും പ്രധാനം, അല്ലെ പ്രാധാന്യമുള്ളത്. മറ്റൊക്കെ അവസരങ്ങൾ നമ്മൾ ആഗ്രഹിച്ചാൽ, ഇപ്പം എൻ്റെ എനിക്ക് ജീവിതത്തിൽ അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം, നാടൻപാട്ടൊക്കെ പാടും. കഴിഞ്ഞ ദിവസമാണ് ഇവരോടൊക്കെ ഇത് പങ്കുവെച്ചത്. അപ്പം അതിൻ്റെ ഒരു പടി ഇപ്പം ഈ വയസ്സാം കാലത്ത് തുടങ്ങി വെച്ചിരിക്കുക, അതിന് വേണ്ടി ഒരു ചെറിയ സംരംഭം എന്ന് പറഞ്ഞ പോലെ നമ്മൾ ആഗ്രഹിച്ചാൽ ഈശ്വരൻ നമ്മുടെ കയ്യിൽ കൊണ്ടെത്തിക്കും, തീർച്ചയായിട്ടും അതുണ്ടാവും. എല്ലാവർക്കും പിരിയുന്നതിന് മുമ്പ് എൻ്റെ ഒരു രണ്ടു വരി പാട്ട്. പൊലിക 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 പൊലിക, മണ്ണു പൊലിക മാനം പൊലിക പൊന്നു പൊലിക പൊലിയൻ പൊലിക, മണ്ണു പൊലിക മാനം പൊലിക പൊന്നു പൊലിക പൊലിയൻ പൊലിക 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 പൊലിക, ഊരു പൊലിക ഉലകം പൊലിക, നാടു പൊലിക നഗരം പൊലിക, ഊരു പൊലിക ഉലകം പൊലിക, നാടു പൊലിക നഗരം പൊലിക, പൊലിക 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 പൊലിക, പെണ്ണു പൊലിക പൊന്നും പൊലിക, മണ്ണു പൊലിക മാനം പൊലിക, പെണ്ണു പൊലിക പൊന്നും പൊലിക, പൊന്നു പൊലിക മാനം പൊലിക, പൊലിക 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 പൊലിക, പൊലി പൊലിയേ പൊലി പൊലി പൊലിയേ പൊലി പൊലി പൊലിയേ പൊലി. എന്താ പൊലിക്കാന്ന് വെച്ചാൽ സമർത്ഥമാകുക. ഞാൻ എൻ്റെ ഭാര്യയും എൻ്റെ പിള്ളേരും മാത്രം നന്നായി പോരാ, എൻ്റെ നാട്ടുകാരും വീട്ടുകാരും എൻ്റെ ചുറ്റുപാടുള്ള എല്ലാ ജീവജാലങ്ങളും നന്നാകണം എന്ന് ചിന്തിക്കുന്നിടത്താണ് നമ്മൾ മനുഷ്യത്വമുള്ളതായി മാറുന്നത്. അങ്ങനെ എല്ലാവർക്കും മനസ്സിലുണ്ടാകട്ടെ, നമ്മളോടൊപ്പം തന്നെ ഈ നാട് നന്നാകട്ടെ, എല്ലാ സഹജീവികളും നന്നാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ കർമ്മോദയയുടെ പരിപാടികൾ ഇതിൽ കൂടുതൽ പൊലിച്ചാലല്ലേ നമുക്കൊക്കെ ഇനി ഇവിടെ വരാൻ കഴിയത്തുള്ളൂ. അതിനു വേണ്ടിയുള്ള എല്ലാ അവസരങ്ങളും ഈശ്വരൻ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you. അപ്പോൾ എല്ലാവർക്കും ഒത്തിരി സന്തോഷം, നന്ദി. എന്നോടൊപ്പം സഹകരിച്ചതിന് നന്ദി. ഇങ്ങനൊരു അവസരം വേദി തന്നതിനുള്ള ഈ ഇതിൻ്റെ സംഘാടകരോടുള്ള നന്ദിയോടെ അറിയിക്കും. Thank you.
Thank you sir, thank you so much. അപ്പോൾ പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? പക്ഷെ അതിൻ്റെ എനർജി ഒന്നും കയ്യടിയിൽ കണ്ടില്ല. എന്ത് പറ്റി? Yes, okay.
Kalaratna പുരസ്കാരം 2024 സ്വീകരിക്കുന്നതിനായി ശ്രീ പ്രകാശ് വള്ളംകുളത്തെ സ്വാഗതം ചെയ്യുന്നു.
കഴിഞ്ഞ 30 വർഷത്തിലേറെയായി നാടൻപാട്ട് രംഗത്ത് പ്രവർത്തകനായും പ്രചാരകനായും പ്രവർത്തിക്കുന്നു. പരിസ്ഥിതി പ്രവർത്തനം, സാമൂഹ്യ പ്രവർത്തനം, മറ്റു ജീവകാരുണ്യ പ്രവർത്തനം എന്നീ മേഖലകളിലും 100ഓളം പുരസ്കാരങ്ങൾ നേടിയ വ്യക്തിത്വത്തിനുടമയായ ശ്രീ പ്രകാശ് വള്ളംകുളത്തിനെ കലാരത്ന പുരസ്കാരം നൽകി ആദരിക്കുന്നു.